Hi hello welcome back. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. വോയിസ് ഓവർ ചെയ്യുമ്പോൾ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, കാരണം എൻ്റെ അടുത്ത് തുമ്പിമോളുണ്ട്. അവളെ മാറ്റി നിർത്തി ചെയ്യാവുന്ന ഒരു സിറ്റുവേഷനിലല്ല ഇപ്പോൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണം, കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ എൻ്റെ ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ മൂന്ന് കെ ആവാറായിട്ടോ, അല്ലാതെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടിട്ടാണ്, പിന്നെയും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ നോർമൽ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ രാവിലെ തന്നെ ചോറ് വെച്ചു, അതേപോലെ തന്നെ ചായ തിളപ്പിച്ചു കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജ് ഇതുവരെ ശരിയായിട്ടില്ല, രണ്ട് ദിവസത്തിനുള്ളിൽ ശരിയാക്കി തരാമെന്നാണ് ആ പയ്യന്മാർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എല്ലാവരും എൻ്റെ ഫ്രിഡ്ജിന് വേണ്ടി പ്രാർത്ഥിക്കണം ഗൈസ്, ഫ്രിഡ്ജില്ലാണ്ട് ഒരു രക്ഷയില്ല ഇപ്പോൾ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മളത് ചോ വെള്ളം ചൂടായപ്പോൾ അരിയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ എപ്പോഴും കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. ഇപ്പോഴായി പിന്നെ കുക്കറിൽ വെച്ചിട്ട് വലിയൊരു പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ കുക്കറിൽ വെക്കുന്നത്. വലിയ ഒട്ടിപ്പും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പലരും എന്നോട് ചോദിച്ചു കുക്കറിൽ വെക്കുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു, പക്ഷെ ഒട്ടിയൊന്നും പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, നാളികേരം പൊളിച്ചു. നമ്മൾ ഇന്ന് നൂലപ്പാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ പാലപ്പം ഇൻസ്റ്റൻറ്റ് പൊടിയാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഈസിയാണ്. ഞാൻ പറയുന്നത് ചോയ്സിൻ്റെ ഇൻസ്റ്റൻറ്റ് പൊടിയാണ്, വളരെ അടിപൊളിയാണ് കേട്ടോ. സുധിച്ചേട്ടൻ തന്നെ ചോദിച്ചു ഇത് നമ്മ തന്നെ കലക്കി നമ്മ തന്നെ ഉണ്ടാക്കിയതാണോ എന്ന് കേട്ടോ. അതെ ഗൈസ്, ഞാൻ തന്നെ കലക്കി ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ ഉണ്ടായത്. ഞാൻ ഒരു മുറി നാളികേരപ്പാലെടുത്തിട്ട് അത് ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ അടിച്ചെടുത്തു കേട്ടോ. അതിൽ മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ടു, അതേപോലെ തന്നെ ഒരു നുള്ളു ഉപ്പ്, പാകത്തിനുള്ളൊരു ഉപ്പ് ഇട്ടു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടു പേർക്ക് മാത്രമായതുകൊണ്ട് തന്നെ. പിന്നെ തുമ്പിനെയും സുക്കൂറിനെ ഞാൻ ആളായിട്ട് കൂട്ടിയിട്ടില്ല, ഞങ്ങളുടെ നിന്ന് തന്നെ കൊടുക്കാമെന്നുള്ള ഒരു ഇതിൽ തന്നെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അതായത് ആ പാക്കറ്റിൻ്റെ പകുതി ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതൊരു മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് പൊങ്ങാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളയപ്പം മുട്ടക്കറിയാണ് കേട്ടോ വെക്കാൻ ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ ദേ മുട്ടയൊക്കെ എടുത്തിട്ട് ഞാൻ ദേ പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ട്. ചിലവർ അടപ്പിലിങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ട് പുഴുങ്ങാറുണ്ട്. ഞാനെപ്പോഴും കുക്കറിലാണ് പുഴുങ്ങാറ്, അപ്പോൾ വേഗം കഴിയും. അപ്പം തന്നെ നേരെ പോയിട്ട് കുളിച്ചു കേട്ടോ ഞാൻ. അപ്പോഴേക്കും നമ്മുടെ കൃഷ്ണനൊക്കെ വിളക്കൊക്കെ കത്തിച്ച് നേരെ അടുക്കളയിലേക്ക് തന്നെ വന്നു. അപ്പോഴത്തേക്കും നമ്മുടെ എന്ത് ചെയ്തു, പാലപ്പം പൊന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലപ്പമല്ല, വെള്ളയപ്പം പൊന്തിയിട്ടുണ്ടായിരുന്നു, നല്ലോണം പൊന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ മൊത്തം തിരക്കായിരുന്നു കേട്ടോ. കാരണം മൊത്തത്തിൽ തിരക്കായിരുന്നു. ഇന്ന് കുറച്ച് നേരത്തെ സൂചിച്ചേട്ടന് പോകണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ തിരക്കായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ ഇതൊക്കെ ചെയ്ത് തീർക്കുന്നത്. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടാണ് മുട്ടക്കറി ഇന്ന് വെക്കുന്നത്. അപ്പോൾ അതേ പകുതി തക്കാളി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇന്ന് ചൂര മേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി വെച്ചു. കാരണം ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് വലിയ കൂടുതലായിട്ടുള്ളൊന്നും സംഭവങ്ങളില്ല. അപ്പോൾ ഓരോന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്തു, പാല് പോയി അടിച്ചു കേട്ടോ. ഈ മുട്ടക്കറിക്കുള്ള പാലടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ പാ മുട്ടക്കറി ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ കടുകിട്ടു. ഈ കറുവപ്പട്ടയും ഏലക്കയും മിസ് ചെയ്യരുത് കേട്ടോ. അത് രണ്ടുമാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് മേക്കർ എന്ന് തന്നെ പറയാം. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് വെച്ച് നോക്കണം, അടിപൊളിയാണ്. ആദ്യം തന്നെ എന്ത് ചെയ്യണം, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇടുക. അതിനുശേഷം സവാളയും തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാനായിട്ട് മൂടി വയ്ക്കുക കേട്ടോ. വളരെ സിമ്പിളാണ്. നാളികേരം ചിരകണം, അരയ്ക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ടല്ലാതെ വേറെ ഒരു ബുദ്ധിമുട്ടില്ല. ആ ഒരു ഏലക്കയും കറുവപ്പട്ടയും മിസ് ചെയ്യാതിരിക്കുക കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ് ഗൈസ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് ഇളക്കി മൂടി വെക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മുട്ട പുഴുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തൊലി കളഞ്ഞെടുക്കുക. ഈ കാടമുട്ടയൊക്കെ തൊലി കളയാനാണ് കേട്ടോ ഭയങ്കര പാടാണ്. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് അല്ലേ ഈ കാടമുട്ട. കാടമുട്ട പിള്ളേർക്കാണ് കേട്ടോ. അങ്ങനെ ദേ ആദ്യത്തെ പാല് അരിച്ചെടുത്ത് വെച്ചിട്ട് രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് വേവിക്കുന്നത്. മുട്ട ഇട്ടിട്ടൊന്ന് വേവിക്കുക. ഒന്നാം പാൽ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ തിളപ്പിക്കില്ല. തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിരിഞ്ഞു പോകും. അപ്പോൾ രണ്ടാം പാല് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ഒന്നാം പാൽ ഒഴിച്ച് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ചൂടാവുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മളതേ വെള്ളയപ്പം ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം തന്നെ പിള്ളേർക്കുള്ളൊരു ഇങ്ങനെ ലോട്ടസ് അപ്പം എന്നൊക്കെ കേട്ടിട്ടില്ലേ, പൂ പോലത്തെ അപ്പം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അത് ഈ പേളിമണിയൊക്കെ ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ല കേട്ടോ ഈ വെള്ളയപ്പം. എനിക്ക് വലിയ കാര്യത്തിന് ഇഷ്ടമല്ല, പക്ഷേ സുധിച്ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ സുധിച്ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവങ്ങളാണ് ഈ വെള്ളയപ്പം, പൂരി. പൂരിയൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഒരു പ്രാവശ്യമായിട്ട് ഉണ്ടാക്കി വളരെയധികം ഫെയിലായി പോയിട്ടാ. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എങ്ങനെ ഉണ്ടാക്കിയാലും ശരിയാവാറില്ല. ഇനിയൊന്ന് യൂട്യൂബിലൊക്കെ തപ്പി ഒന്ന് ശരിയാക്കണം. ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ, ഉണ്ടാക്കിയിട്ട് സക്സസ് ആയാൽ മാത്രം ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ വെള്ളയപ്പം ശരിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റ്, നല്ല അടിപൊളി മൊരിഞ്ഞിട്ടുള്ളൊരു വെള്ളയപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. തലേ ദിവസം ഒന്നും അടിച്ചൊന്നും വെക്കേണ്ട ഒരു കാര്യവുമില്ല. ഇത് മേടിച്ചിട്ട് ചെയ്താൽ മതി. അങ്ങനെ എന്ത് ചെയ്തു, പിള്ളേർ രണ്ടുപേരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും വിശക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ അവർക്ക് രണ്ടുപേർക്കും ഭക്ഷണം കൊടുക്കുകയാണ്. ഇതൊരു വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. എൻ്റെ ഒരു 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 ദിവസത്തിലെ ഏറ്റവും വലിയ ടാസ്ക്കാണ് ഈ മൂന്ന് നേരം പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. അതൊന്ന് കഴിപ്പിച്ചെടുത്താൽ കിട്ടുന്നൊരു മനസ്സമാധാനം വേറെ ഒന്നും ചെയ്താൽ കിട്ടില്ല. അപ്പോൾ ദേ സുധിച്ചേട്ടൻ അവിടെ ഉണ്ട്. ആളെ പൊക്കി കാണിക്കേണ്ട, ഞാൻ വെള്ളയപ്പത്തിൻ്റെ ഷേപ്പ് ഒന്ന് പൊക്കി കാണിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, നമ്മുടെ അപ്പം ഫുള്ള് റെഡി ആയിട്ടുണ്ട്. അപ്പം അതൊന്ന് വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചൊരു ഫോട്ടോ എടുത്തന്നേ ഉള്ളൂ. അതാണ് ഈ കാണുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ രാവിലത്തെ കുറേ പണികളൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേക്കും സുധിച്ചേട്ടൻ പോയിട്ട് നമ്മുടെ ചൂര മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. സുധിച്ചേട്ടൻ ചൂര തിന്നാനാണ് ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിക്കുകയാണ്. പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണല്ലോ. പിന്നെ തുമ്പി എൻ്റെ അടുത്തുനിന്ന് മാറില്ല കേട്ടോ, അത് അങ്ങനെയാണ്. പിന്നെ ദേ തുമ്പിനെ റെഡിയാക്കി കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞാനും തുമ്പി കുറേ നേരം കിടന്ന് അവൾ ഉറക്കി കിടത്തിയതിന് ശേഷം ഞാൻ ട്ടോ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയ്ക്ക് വന്നത്.
അങ്ങനെ എന്ത് ചെയ്തു, അടുക്കളയിലെത്തി നമ്മൾ എന്ത് ചെയ്തു, മീൻ മുളക് പുരട്ടി വെക്കുകയാണ്. കുറച്ചെടുത്തിട്ട് രണ്ട് മൂന്ന് നാലെണ്ണം എടുത്തിട്ട് മുളകൊന്ന് പുരട്ടി വെച്ച് വറുക്കാനായിട്ട്. പിന്നെ ബാക്കിയുള്ള മീനിലും ഞാൻ മുളക് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലൊക്കെ ഉപ്പും മുളകൊക്കെ പിടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് മുളകൊക്കെ പുരട്ടി വെക്കാണ്. പിന്നെ ചട്ടി തന്നെയാണ് ഈ പുരട്ടി വെച്ചത്. അപ്പോൾ ചട്ടിയിൽ നിന്ന് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ ദേ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കറി ജസ്റ്റ് പാലൊന്നും പിഴിയാണ്ട് നമ്മൾ ഉലുവയൊക്കെ ഇട്ടിട്ട് ഒരു കറിയില്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനുള്ള സംഭവങ്ങൾ ഞാൻ അരിഞ്ഞ് വെക്കാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ അരിഞ്ഞ് വെച്ചാൽ തന്നെ കുറേ പണി കഴിഞ്ഞ പോലെ തന്നെയാണ്. പിന്നെ എല്ലാം അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചാൽ മതിയല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ അരിയാണ്. ഇതിൽ ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതേ ചൂടുവെള്ളത്തിൽ കുറച്ച് കൊടംപുളി ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചു കേട്ടോ. പുളിവെള്ളം കളയരുത് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ പുളിവെള്ളം കളയുമായിരുന്നു, പിന്നെ എനിക്ക് മനസ്സിലായത് പുളിവെള്ളം കളയാൻ പാടില്ല. പുളി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ചൂടുവെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ആ വെള്ളം അങ്ങനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് ഒഴിക്കാം. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ ദേ അപ്പപ്പം ആ സ്ലാബൊക്കെ തുടച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഭയങ്കര പണിയാകും. അങ്ങനെ ഇത് ഉലുവയൊക്കെ കൂടുതലിട്ടിട്ട് കറി വെക്കണമെന്ന് നമ്മുടെ എന്റെ കെട്ടിയവൻ പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉലുവ നല്ലോണം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി തിളച്ച് കഴിഞ്ഞ ശേഷം ഉലുവ ഒന്ന് പൊടിച്ചിടണം. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെ ആ വെളിച്ചെണ്ണ ഉലുവയിലേക്കും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ട് വാട്ടാട്ടോ. അപ്പുറത്തെ സ്ലാ അപ്പുറത്തെ അടുപ്പിൽ ഞാനൊന്ന് മല്ലിപ്പൊടി വറുക്കുന്നുണ്ട്. മല്ലിപ്പൊടി വറുത്തിട്ടാണ് കേട്ടോ ഇവിടങ്ങളിൽ ചെയ്യാറ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, പിന്നെയാണ് എന്റെ മനസ്സിലൊരു പൊതിച്ചോറ് ഐഡിയ വന്നത്. അങ്ങനെ ഒരു പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഞാനൊരു ക്യാബേജ് എടുത്തിട്ട് നമ്മുടെ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്യാണ് കേട്ടോ. ചോപ്പർ വളരെ എളുപ്പമാണ് ഇപ്പോൾ, പക്ഷേ ഇടയ്ക്ക് സ്ട്രക്ക് ആവുന്നുണ്ട്. എന്നാലും അത്യാവശ്യം നല്ല എളുപ്പത്തിൽ തന്നെ ചെയ് പെട്ടെന്ന് തന്നെ കുനുകുനാന്നാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടാ വഴറ്റിയെടുത്തു. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് ഉപ്പും മുളകൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന മീനൊന്ന് അതിലേക്ക് ഇടാം കേട്ടോ. അതിലേക്ക് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളക്കുമ്പോൾ ഒരു എന്തുട്ടാ എന്തുട്ടാ മറ്റേ സംഭവമില്ലേ, ഉലുവ ഒന്ന് പൊടിച്ചിട്ടാൽ നമ്മുടെ കറി അടിപൊളിയായിട്ട്. അതിന്റെ ഇടയ്ക്ക് പുളി ഒഴിക്കാൻ മറക്കരുത്. ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ട് നോക്കണം, എന്റെ വീഡിയോയിൽ നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ ക്യാബേജൊക്കെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കുനുകുനാന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാബേജ് വാട്ടിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്യാബേജ് പക്ഷേ അധികം തിന്നരുതെന്നും പറയുന്നുണ്ട്, കൂടുതൽ വിഷം അടങ്ങിയിട്ടുള്ള പച്ചക്കറിയാണ് ക്യാബേജ് എന്ന് പറയുന്നത്. പക്ഷേ ക്യാബേജിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്തുട്ടാ, നമ്മൾ പപ്പടം വറുക്കുന്നുണ്ട്. പപ്പടം ഓൾറെഡി പപ്പട പാത്രത്തിലുണ്ടായിരുന്നു, പക്ഷേ ഇത് മേടിച്ചിട്ട് രണ്ട് ദിവസമായി, ഡേറ്റ് കഴിയാറായി. അപ്പോൾ അതൊന്ന് പപ്പടം വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്യാബേജ് വാട്ടുന്ന കല ചട്ടി തന്നെയാണ് കേട്ടോ ഞാൻ പപ്പടം വെക്കുന്നത്. കാരണം ആ ബാക്കി വരുന്ന എണ്ണയിൽ എന്ത് ചെയ്യാം, ക്യാബേജ് വാട്ടാലോ. അപ്പോൾ ബാക്കി വരുന്ന എണ്ണയിൽ കുറച്ച് കടുകിട്ടിട്ട് ക്യാബേജും സംഭവങ്ങളൊക്കെ അതിലോട്ട് ഇട്ടിട്ടാ. പിന്നെ കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാബേജ് വാട്ടിയത് കഴിഞ്ഞു. അത് വളരെ എളുപ്പമാണ് കേട്ടോ ക്യാബേജ് വാട്ടാനായിട്ട്, വളരെ ടേസ്റ്റും അല്ലേ. അപ്പോൾ നമ്മുടെ അപ്പുറത്തെ ചട്ടിയിൽ എന്തിട്ടാ മീനും ആവുന്നുണ്ട്.
ഇവിടെ ക്യാബേജ് വാട്ടിയത് ഏകദേശം ആവുന്നുണ്ട് കേട്ടോ. ഇനി നാളികേരം ഒന്ന് ചിരകണം, അത്രേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അതേ രണ്ടടപ്പും വളരെ ബിസിയാണ്. രണ്ടടപ്പും ബിസിയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ പാത്രം കഴുകുക, അല്ലെങ്കിൽ ആ സ്ലാബൊക്കെ ഒന്ന് അടിച്ച് തുടച്ചിടാം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ടൈം മാനേജ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ പൊതിച്ചോറിൽ ഈ ഒരു ഉണക്കച്ചെമ്മീൻ മസ്റ്റായിട്ട് ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേക ഒരു സ്മെല്ലും കാര്യങ്ങളും, ആ ഒരു വാഴയിലയുടെ ആ ഒരു സ്മെല്ലും ആ ഒരു ഉണക്കച്ചെമ്മീൻ്റെ ആ ഒരു ഇതും ചോറിലിങ്ങനെ പറ്റിപ്പിടിച്ച് തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുള്ളൊരു പൊതിച്ചോറിൽ ഇതേപോലെ ഈ ഉണക്കച്ചെമ്മീൻ്റെ ആ ഒരു ഒലത്തിട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നല്ല കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ദേ ഉണക്കച്ചെമ്മീൻ്റെ ആ ഒരു തലയും വാലൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആ ഒരു ക്യാബേജും ആവുന്നുണ്ട്. അതേപോലെ തന്നെ മീൻകറിയും അവിടെ വെച്ച് തിളക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ നാളികേരമൊക്കെ കുറച്ച് കുറച്ചിട്ടാൽ മതി, ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു നാളികേരം അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കുക. പിന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാബേജ് ആയിട്ടാ. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തുട്ടാ, നമ്മുടെ ചെമ്മീനൊന്ന് ഇതാക്കിയെടുക്കണം, ഒലത്തിയെടുക്കണം. അപ്പോഴാണ് അടപ്പത്ത് മറ്റേ ചട്ടി വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു തന്ന ക്യാബേജിൻ്റെ ആ ഒരു ചട്ടി തന്നെ നമ്മൾ ചെമ്മീൻ ചെയ്യാം. അപ്പോൾ അതേ കുറേ ചട്ടികൾ നമുക്ക് കഴുകണ്ടല്ലോ. ആ മറ്റേ ആ ഒരു സോസ് പാനിൽ മുട്ടയും വറുക്കാമെന്ന് വിചാരിച്ചേ. പക്ഷേ ഞാൻ എഴി മറ്റേ സോസ് പാനിൽ ഒഴിച്ച എണ്ണ കുറച്ച് കുറഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ മുട്ട കുറച്ച് അങ്ങോട്ട് കറക്റ്റായിട്ട് ഒരു വട്ടത്തിൽ എനിക്ക് മറിക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പൊതിച്ചോറുണ്ടാക്കിയപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കീറിയ പോലെ ഇരിക്കുന്നത്. അപ്പോൾ അതേ തുമ്പിമോള് വന്ന് എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തുമ്പിമോൾ എണീറ്റ് കരഞ്ഞു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. കുറച്ച് നേരം പാലൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പിന്നെ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോഴേക്കും ദേ നാളികേരം പൊളിക്കുന്നുണ്ട്. ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചമ്മന്തി മുട്ട വറുത്തതും ആണല്ലോ ഇതിൻ്റെ ഒക്കെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ദേ അധികം ഉള്ളി ഇട്ടിട്ട് കുറച്ച് പച്ചമുളക് ഇട്ടു. എന്തെങ്കിലും ഒരു പുളിയോ ഒരു വാളംപുളിയോ അല്ലെങ്കിൽ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് വന്നതിന്. ഇത് രണ്ടും എൻ്റെ കയ്യിലില്ല. ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് ഒരുവിധ സാധനങ്ങളൊന്നും ഞാനിപ്പോൾ അധികം മേടിക്കാറില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചമ്മന്തി റെഡിയായി, ക്യാബേജ് റെഡിയായി, മുട്ട വറുത്തത് റെഡിയായി. അതാണ് മുട്ട വറുത്തത് അങ്ങോട്ട് ചക്കപ്പറ ചക്കിപ്പറിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചെമ്മീൻ ഒലത്ത് റെഡി ആയിട്ടുണ്ട്, മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുമാതിരി എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് രാവിലെ തന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ദേ തേങ്ങ ഞാൻ തുമ്പിക്ക് തിന്നാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ തിന്നാൻ കൊടുത്ത തുമ്പിയുടെ അവസ്ഥ ഇപ്പം ഇതാണ്. ചട്ടി മുകളിലോട്ട് തലയിലേക്ക് വെച്ചിട്ട് തേങ്ങ മുഴുവൻ ഇങ്ങനെ ആക്കി ആ ഒരു ചിരി ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. പിന്നെ ഞാൻ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.